ക്ഷേത്രസ്ഥാനികർക്കും സഹായികൾക്കും സർക്കാർ ഇൻഷുറൻസ് അനുവദിക്കണമെന്ന് കാഞ്ഞങ്ങാട് KIZHAKUMKARA പുള്ളിക്കരിങ്കാളിയമ്മ വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് kasaragod ജില്ലാ സപ്ലൈ ഓഫീസർ കെ എൻ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ആചാരങ്ങളോടൊപ്പം ജനകീയ പ്രവർത്തനങ്ങളും നടത്തുന്ന ഉത്തര കേരളത്തിലെ പ്രശസ്ത ക്ഷേത്രങ്ങളിലൊന്നാണ് കാഞ്ഞങ്ങാട് KIZHAKUMKARA പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനം. ക്ഷേത്രം വാർഷിക ജനറൽ ബോഡി യോഗത്തിന്റെ ഭാഗമായി അനുമോദനവും ആചാരസ്ഥാനികർക്കുള്ള ഓണക്കോടിയും ധനസഹായ വിതരണവും സംഘടിപ്പിച്ചു. ക്ഷേത്രസ്ഥാനികർക്കും സഹായികൾക്കും സർക്കാർ ഇൻഷുറൻസ് പരിരക്ഷ നൽകണമെന്നും പാരമ്പര്യ ക്ഷേത്രകലകളെ സംരക്ഷിക്കുന്നതിനായി സർക്കാർ ധനസഹായം നൽകണമെന്നും പുതുതായി ആചാരം കൊണ്ട സ്ഥാനികർക്ക് സർക്കാർ അംഗത്വവും ആനുകൂല്യങ്ങളും നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ സപ്ലൈ ഓഫീസർ കെ എൻ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പുതിയ ലക്ഷ്യത്തിലോട്ട് കടക്കുന്നതാണ്. ഈ പ്ലസ് ടു കുട്ടികൾ ഈ ഇനി ഇനി പുതിയ ലക്ഷ്യത്തിലോട്ട് കടക്കുന്നതാണ്. അത് നമ്മളെ ഈ നം- ഇപ്പം ഡോക്ടറേറ്റ് നേടിയ ശ്രീ രാജ്കിഷോറിനെയും വിസ്മയ പവിത്രനെയും പോലെ ഉയർന്ന വിദ്യാഭ്യാസം നേടാനും ഉന്നതങ്ങളിൽ എത്തിച്ചേരാനും ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ക്ഷേത്രം പ്രസിഡന്റ് കെ കണ്ണൻകുഞ്ഞി അധ്യക്ഷത വഹിച്ചു. അജാനൂർ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ കെ മീന, ജില്ലാ മെഡിക്കൽ ഹെൽത്ത് ഇൻസ്പെക്ടർ എൻ ഗോപകുമാർ, ദേവസ്ഥാനം സേവാസമിതി general secretary K Viswanathan, education society president K Shyamkumar തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ നിന്നും ഫിലോസഫി ഫിസിക്സിൽ ഡോക്ടറേറ്റ് നേടിയ C H Rajkishore, Kannur University M S C Applied Zoology പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ വിസ്മയ പവിത്രൻ, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി അനുമോദിച്ചു. ക്ഷേത്രം മുഖ്യസ്ഥാനികൻ വി വി രാമകൃഷ്ണൻ കാരണവർ ക്ഷേത്ര പ്രവർത്തന പരിധിയിലെ നാൽപ്പത്തിയഞ്ച് കുട്ടികൾക്ക് വിദ്യാഭ്യാസ സാമ്പത്തിക സഹായം നൽകി. ക്ഷേത്രം ജനറൽ സെക്രട്ടറി എം സതീശൻ സ്വാഗതവും സെക്രട്ടറി വി നാരായണൻ നന്ദിയും പറഞ്ഞു. രണ്ടു വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ക്ഷേത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ ദേവസ്ഥാന ചടങ്ങുകളും കലാസാംസ്കാരിക പരിപാടികളോടെയും നടത്തുന്നതിനും അംഗങ്ങൾക്ക് വിവിധങ്ങളായ ആനുകൂല്യങ്ങൾ നൽകുന്നതിനും യോഗത്തിൽ തീരുമാനമായി. News bureau, Kanhangad.